നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെയധികം വൈറലായ ഒരു സംഭവമാണ്. ഒരു സഭയ്ക്കുള്ളിൽ, ഒരു ചർച്ചിൻ്റെ ഉള്ളിൽ ഒരു സുവിശേഷ വിരോധി കടന്നു ചെന്നിട്ട് പുരോഹിതൻ നിന്ന് പ്രസംഗിക്കുന്ന പുൾപിറ്റിൽ ചെന്നിട്ട് അദ്ദേഹം പ്രകാരം ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. വളരെ ആധികാരികമായി ഗൗരവഭാവത്തോടെ ചോദിക്കുകയാണ്, ജീസസ് ക്രൈസ്റ്റിൻ്റെ പുസ്തകത്തിൻ്റെ പേരെന്താണ്? അത് വിദേശിക മതമാണ്, അതുപോലെ തന്നെ നമുക്കുള്ളത് 4 വേദങ്ങളാണ്, മറ്റുള്ളതൊക്കെ വിദേശീയമാണ്, അതുകൊണ്ട് അതിനെ നമ്മൾ ഫോളോ ചെയ്യേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു വളരെയധികം വയലൻ്റ് ആയിട്ടുള്ള ഒരു ഫേസോടുകൂടി അദ്ദേഹം ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. യേശുക്രിസ്തു എങ്ങനെയാണ് ജനിച്ചത്, കന്യാഗർഭിണിയായി ജനിച്ച, അതിനെ വളരെ പുച്ഛത്തോടു കൂടി അദ്ദേഹം എന്ത് ചെയ്യുകയാണ് പറയുന്നത് നമുക്ക് ആ വീഡിയോയ്ക്കകത്ത് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ത്യയുടെ ചരിത്രം നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു BC 1500-ഓട് കൂടിയാണ് എന്ത് ചെയ്യുന്നത്, ആര്യന്മാരുടെ വരവ് ഇന്ത്യയിലേക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് നമ്മളൊരു മോഹൻജാദോരോ ഹാരപ്പൻ ആ സിറ്റികളെക്കുറിച്ചോ അതുപോലെ ഇൻഡസ് വാലി സിവിലൈസേഷനെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ അതിൻ്റെ ആരംഭം കുറിക്കുന്നത് ദ്രവീഡിയന്മാരാണ്. അപ്പോൾ ദ്രാവിഡന്മാർ ആരംഭിച്ച ഇൻഡസ് വാലി സിവിലൈസേഷനിൽ ഡെവലപ്ഡ് സിറ്റീസിനെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അവിടെ മോഹൻജാദോരോ ഹാരപ്പയെ പറ്റി പഠിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ഒരു 1000 വർഷങ്ങൾക്ക് ശേഷമാണ് ആര്യന്മാർ ഇന്ത്യയിലേക്ക് കടന്നു വരുന്നത്. അവിടെ പിന്നീട് തുടങ്ങുന്ന ആര്യനൈസേഷനാണ് തുടങ്ങുന്നത്. അപ്പം ഈ 2500 മുതൽ ഇങ്ങോട്ട് അതിന് മുമ്പുള്ള ചരിത്രങ്ങളുണ്ട്. അത് പ്രീ ഹിസ്റ്റോറിക്കൽ പീരീഡാണ്, പ്രോട്ടോ ഹിസ്റ്റോറിക്കൽ പീരീഡ്, അങ്ങനെയുള്ള ഒരുപാട് എന്താണ് ചരിത്രത്തെ വിഭജിച്ച് നമുക്ക് പഠിക്കാൻ കഴിയുന്നതാണ്. ഈ 2500-ൽ തുടങ്ങുന്ന സിവിലൈസേഷൻ്റെ 1000 വർഷങ്ങൾക്ക് ശേഷം ഏകദേശം 1500 BC-യിലാണ് ആര്യന്മാർ ഇന്ത്യയിലേക്ക് കടന്നു വന്ന് പിന്നീട് ആര്യനൈസേഷൻ അവരെന്ത് ചെയ്യാണ്, അത് ഡെവലപ്പ് ചെയ്തുകൊണ്ട് അവിടെയാണ് വേദങ്ങളുടെ ഒരു കാലഘട്ടം ആരംഭിക്കുന്നത്. അപ്പം ഈ ഋഗ്വേദം, യജുർവേദം, അഥർവേദം, സാമവേദം, പിന്നീട് ഉപനിഷത്തുകൾ, അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന പിന്നീടാണ് അവിടെ ഉണ്ടാകുന്നുള്ളതാണ്. അപ്പോൾ അതിനു മുമ്പ് ആര്യന്മാരുടെ വരവിന് മുമ്പ് ദ്രവീഡിയന്മാരുടെ കാലഘട്ടമായിരുന്നു ഇന്ത്യയിലുള്ളത്. അപ്പോൾ അവിടെ ഈ വേദങ്ങളുണ്ടായിരുന്നില്ല. ആര്യന്മാരുടെ വരവോടുകൂടിയാണ് സംസ്കൃത ഭാഷ ഒരു എന്താണ് പിന്നെ ഒരു ഔദ്യോഗിക ഭാഷയായിട്ട് മാറുന്നതും അതിനു മുമ്പുണ്ടായിരുന്നൊരു ലോക്കൽ ലാംഗ്വേജ്. അപ്പം എന്നാൽ പിന്നീട് സംസ്കൃതം എന്ത് ചെയ്യുകയാണ്, ഈ രാജ്യത്തില്ലെങ്കിൽ ആ ആര്യന്മാർ ഭരിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് അത് ഔദ്യോഗിക ഭാഷയായി മാറുന്നു. ആ ഭാഷയിലാണ് വേദങ്ങളെല്ലാം എഴുതപ്പെട്ടത്. മറ്റാർക്കും പഠിക്കുവാനും കഴിഞ്ഞിരുന്നില്ല. ഇപ്പോഴാണത് പിന്നീട് ലോക്കൽ ലാംഗ്വേജിലോട്ടൊക്കെ എന്ത് ചെയ്യുന്നത്, പിന്നീട് തർജ്ജമ ചെയ്തിട്ട് നമ്മളെല്ലാവരും ഇത് വായിക്കുന്ന പ്രകാരം ഇംഗ്ലീഷിൽ, ഹിന്ദിയിൽ, മറ്റനേക ഭാഷകളിൽ എന്താണ് വേദങ്ങളിപ്പോൾ വായിക്കാൻ കിട്ടും. അപ്പോൾ ഈ ഇന്ത്യയിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ വേദങ്ങൾ പഠിക്കുന്ന ആരും തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ. ഞാനൊരു 10-25 വർഷക്കാലമായി നോർത്തിൽ നിൽക്കുന്ന ഒരാളാണ്.
അപ്പോൾ ഈ വേദങ്ങളെക്കുറിച്ച് നമ്മൾ അവരോട് ചോദിച്ചാൽ അവർക്ക് വേദങ്ങളെക്കുറിച്ചൊന്നും യാതൊരു തരത്തിലുള്ള അറിവുകളുമില്ലാത്ത ഹിന്ദുക്കളാണ് കൂടുതലായിട്ടും നോർത്തിലുള്ളത്. ഞാൻ ടീച്ചറാണ്, അതുകൊണ്ട് ക്ലാസ്സുകളിൽ തന്നെ ഇതിനെപ്പറ്റി ചോദിക്കാറുണ്ട്. പഠിപ്പിക്കാനുള്ള പാഠങ്ങളുണ്ട്, വേദങ്ങളെപ്പറ്റിയുള്ള പാഠങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് എന്തിനെക്കുറിച്ചുള്ള വേദമാണ്, ഋഗ്വേദം എന്താണ് പറയുന്നത്, യജുർവേദം എന്താണ്, അഥർവേദം, സാമവേദമൊക്കെ എന്താണ് പറയുന്നത്, അതിലെന്താണ് അതിൻ്റെ പിന്നെ അതിൻ്റെ അകത്തുള്ള ആ ജ്ഞാനം എന്താണ്, ഇതിനെക്കുറിച്ചൊന്നും ആർക്കും എന്താണ് ഗ്രാഹ്യമില്ല എന്നുള്ളതാണ്. പിന്നെ അത്യാവശ്യം അറിയാവുന്ന മഹാഭാരതം, രാമായണം, ഇങ്ങനെയുള്ളതാകുന്ന ഭഗവത്ഗീത, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഒരു ആവറേജായിട്ടുള്ള അറിവുകൾ ഇന്ത്യയിലുള്ള പിന്നെ ഹിന്ദുക്കൾക്കുള്ളതെന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. അപ്പോൾ ഒരു ചർച്ചിലേക്ക് ആധികാരികമായി കടന്നു ചെന്നിട്ട് എന്ത് ചെയ്യുകയാണ്, അതിൻ്റെ അവിടെ നടക്കുന്ന സുഗമമാകുന്ന പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തിയിട്ട്, അത് ഏത് മതത്തിൻ്റേതാകട്ടെ, അപ്രകാരം എന്താണ് തടസ്സപ്പെടുത്തുന്നത്, ഒരു മതത്തിനും അത് യോജിക്കുന്നില്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം ഈ പിന്നെ എന്താണ് വേദങ്ങൾ പഠിച്ചിരുന്നുവെങ്കിൽ, വേദങ്ങൾ യഥാർത്ഥത്തിൽ പഠിച്ചിരുന്നുവെങ്കിൽ, വേദത്തിൽ അപാരമാകുന്ന ജ്ഞാനമുണ്ടായിരുന്നുവെങ്കിൽ എന്താണ് ഒരിക്കലും അദ്ദേഹം അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ അജ്ഞതയാണ്, മൂഢതയാണ് എന്ത് ചെയ്യുന്നത്, മറ്റൊരു മതത്തിൻ്റെ ആരാധന നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ചെന്നിട്ട് അതിനെക്കുറിച്ച് ആധികാരികമായി ചോദിക്കുകയാണ് ചെയ്യുന്നത്. മറിച്ച് ഈ വേദങ്ങൾ പഠിച്ചിരുന്ന ഒരാളായിരുന്നു സ്വാമി വിവേകാനന്ദൻ, അല്ലേ? സ്വാമി വിവേകാനന്ദൻ യേശുക്രിസ്തുവിനെ പറ്റി പറയുന്ന ഒരു കോട്ടുണ്ട്. അത് നമ്മൾ പലപ്പോഴും എന്താണ് നമുക്കിങ്ങനെ ഈ സ്വാമി വിവേകാനന്ദൻ്റെ ഉദ്ധരണികൾ പഠിക്കുന്നിടത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ ഞാൻ പലസ്തീനിൽ ജീവിച്ചിരുന്നുവെങ്കിൽ എൻ്റെ ചങ്കിലെ ചോര കൊണ്ട് അവൻ്റെ പാദം ഞാൻ കഴുകിയേനെന്ന് സ്വാമി വിവേകാനന്ദൻ പറയുന്ന ഒരു ഭാഗമുണ്ട്. അപ്പം നമ്മൾ ആലോചിച്ച് നോക്കണം, ജ്ഞാനത്തിൻ്റെ മൂർത്തി ഭാവങ്ങളിലൊന്നാണ് സ്വാമി വിവേകാനന്ദൻ. അദ്ദേഹം ചിക്കാഗോയിൽ നടത്തിയ ചരിത്രപ്രസിദ്ധമാകുന്ന പ്രസംഗങ്ങൾ, അദ്ദേഹം യേശുക്രിസ്തുവിനെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ, അതുപോലെ സ്വാമി പിന്നെ ശ്രീരാമകൃഷ്ണ പരമഹംസനെ നമ്മൾ എടുത്തു നോക്കിയാലൊക്കെ എന്താണ്, അവരൊക്കെ യേശുക്രിസ്തു എന്ന് പറയുന്ന ദിവ്യ പുരുഷനെ അവരെന്താണ്, അവർ ബഹുമാനിച്ചിരുന്നു, ആദരിച്ചിരുന്നു എന്നാണ് നമുക്കവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അപ്പോൾ നമുക്കിവിടുന്ന് മനസ്സിലാക്കേണ്ടത് അജ്ഞതയാണ് ഏറ്റവും കൂടുതൽ മനുഷ്യനെന്താക്കുന്നത്, കണ്ണുകളെ അടച്ച് കളയുന്നുള്ളതാണ്. അപ്പം നമ്മൾ ഈ പിന്നെ വേദങ്ങൾ പഠിക്കുമ്പോൾ ഈ ബൃഹത്താരണ്യ ഉപനിഷത്തിൻ്റെ അകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് ഈ അസത്തോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ മൃത്യോമാർ അമൃതം ഗമയ എന്ന് പറയുന്ന അതിൻ്റെ തന്നെ ആഴങ്ങളിലേക്ക് ഇറങ്ങി പഠിക്കുമ്പോൾ തന്നെ മൂഢത മാറിപ്പോകും. അജ്ഞതയിൽ നിന്ന് തന്നെ എന്താണ്, അന്ധകാരത്തിൽ നിന്ന് തന്നെ പ്രകാശത്തിലേക്ക് നയിക്കണമേ, അസത്യത്തിൽ തന്നെ സത്യത്തിലേക്ക് നയിക്കണമേ, ഈ മരണത്തിൽ നിന്ന് തന്നെ ജീവനിലേക്ക് നയിക്കണമേ എന്നുള്ള അതിൽ തന്നെ കിടപ്പുണ്ടെന്താണ്, ആ ഇഗ്നോറൻസിൽ നിന്ന് തന്നെ എന്താണ് നോളജിലേക്ക് നയിക്കണമേ എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഈ നോളജ് വളരെയധികം ഉണ്ടെന്നുള്ള ഒരു അഹങ്കാരം ഉണ്ടാകുമ്പോൾ നമ്മൾ അജ്ഞരാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്നുള്ളതാണ്. അത് ഈ കരോട്ട നന്നായിട്ട് പഠിച്ചവൻ ആരെ അടിക്കത്തില്ല. കരോട്ടയുടെ ബ്ലാക്ക് ബെൽറ്റായ ഒരു റെഡ് ബെൽറ്റായ ഒരാളെ അടിക്കത്തില്ല എന്നുള്ളതാണ്. കാരണം അവനത് പൂർണ്ണമായിട്ടും അറിയാം, ഒരുവനെ അടിച്ചു കഴിഞ്ഞാൽ എന്താണ് അവൻ മരിച്ചു. പക്ഷേ ഇത് 3 മാസം പഠിച്ച ആളാണ് എന്ത് ചെയ്യുന്നത്, ആരെങ്കിലും കാണുമ്പോൾ കൈത്തരിപ്പൊന്ന് തീർക്കണമെന്ന് വിചാരിക്കുന്നത് ഈ 3 മാസം പഠിച്ചവനാണ്. അപ്പോൾ എന്ന് പറയുന്ന പോലെ നമുക്കൊരല്പജ്ഞാനമുണ്ട്.
അതുകൊണ്ട് എന്താണ് ഞാൻ വലിയ സംതിങ് ആണെന്ന് ഓർത്തുകൊണ്ട് എന്ത് ചെയ്യുകയാണ്, അവിടെ ചെന്ന ജ്ഞാനത്തെ എന്ത് ചെയ്യുകയാണ് നമ്മൾ അപ്രകാരം. അപ്പം യേശുക്രിസ്തു എങ്ങനെയാണ് ജനിച്ചതെന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ഈ ഗ്രന്ഥങ്ങളെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ, ഹിന്ദു മതത്തിൻ്റെ ഗ്രന്ഥങ്ങളെല്ലാം നമ്മളെടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ അനേക വ്യക്തികൾ ജനിച്ചത് എങ്ങനെയാണെന്ന് അല്ലേ നമുക്ക് അത്ഭുതപ്പെട്ടു പോകും. കർണൻ ജനിച്ചത് കർണത്തിലൂടെയാണ്. ഇനിയിപ്പോൾ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര ഇവരുടെ ജനനം എങ്ങനെയാണ്, അത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. കൗരവർ ജനിച്ചത് എങ്ങനെയാണ്? അങ്ങനെ നമ്മൾക്ക് ചിന്തിക്കാൻ കഴിയത്തില്ലാത്ത രീതിയിലാണ് ഓരോ ജനനങ്ങളും ഓരോ മതഗ്രന്ഥങ്ങളിലും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ചോദിച്ചിട്ട് അതിനെ എന്ത് ചെയ്യാണ്, അതിനെ പൂട്ടിക്കുക, അവരുടെ വായുകളെ അടച്ച് കളയാമെന്ന് നമ്മൾ വിചാരിക്കുന്നെങ്കിൽ നമ്മുടെ ഗ്രന്ഥത്തിൽ നമുക്ക് അറിവില്ലാത്തത് കൊണ്ടാണ് നമ്മൾ അവിടെ ചെന്ന് ചോദിക്കുന്നത്. കാരണം നമ്മുടെ ഗ്രന്ഥത്തിലെ ഓരോ വ്യക്തികളും ജനിച്ചത് എങ്ങനെയാണെന്ന് നമ്മൾ ചിന്തിച്ചു കഴിയുമ്പോൾ നമ്മൾ മറ്റൊരുത്തൻ്റെ ജനനത്തെക്കുറിച്ച് എന്ത് ചെയ്യില്ല, നമ്മൾ വിടുവാ പറയില്ല എന്നുള്ളതാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. അതുകൊണ്ട് യഥാർത്ഥമായി ജ്ഞാനമുള്ളവൻ, മതഗ്രന്ഥങ്ങളെക്കുറിച്ച് പഠിച്ചവൻ മറ്റൊരുത്തനെ ആദരിക്കുവാനും ബഹുമാനിക്കുവാനുമാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്, എൻ്റെ ചങ്കിലെ ചോര കൊണ്ട് ഞാൻ യേശുവിൻ്റെ പാദം കഴുകിയേനെ, അവൻ്റെ കാലത്ത് ഞാൻ പലസ്തീനിൽ ജീവിച്ചിരുന്നുവെങ്കിലെന്നാണ് അദ്ദേഹം പറഞ്ഞത്, അല്ലേ? അങ്ങനെ അനേക മഹാരഥന്മാരുടെ സന്യാസികളുടെ ഒക്കെ എന്താണ് പുസ്തകങ്ങളില്ലെങ്കിൽ അവരുടേതാകുന്ന ചിന്തകളെടുത്ത് നമ്മൾ പഠിക്കുമ്പോൾ അവരെല്ലാവരും ആ ദൈവത്തെങ്കിലേക്ക് നോക്കുമ്പോൾ ആ പരബ്രഹ്മത്തിലേക്ക് അലിഞ്ഞു ചേരാനുള്ള ആ വ്യഗ്രത കാണിക്കുമ്പോൾ അവരെന്താണ് വിദ്വേഷങ്ങളെ ആദ്യം മറക്കുകയാണ്. എല്ലാ മതഗ്രന്ഥങ്ങളും എന്താണ് വിദ്വേഷങ്ങളെ മറക്കാനാണ്, അല്ലേ? ആത്മസംയമനം ഉണ്ടാവണം. മതഗ്രന്ഥങ്ങൾ പഠിക്കുന്ന ഒരാൾക്ക് എന്താണ് ഈ ആത്മസംയമനം ഉണ്ടാകുവൻ പ്രകോപിതനാകില്ല എന്നുള്ളതാണ്. ഈ ജ്ഞാനം ഇല്ലെങ്കിൽ ഒരു ഋഷി എന്ന് പറയുന്ന, ഇല്ലെങ്കിൽ ഒരു സാധു എന്ന് പറയുന്ന ഒരാൾ എന്താണ്, അവൻ ആ ദൈവത്തിൻ്റെ മൂർത്തിമത് ഭാവത്തെ ആവാഹിക്കുന്നവൻ ഒരിക്കലും എന്താണ് ക്രോധത്തോടുകൂടി മറ്റൊരുവൻ്റെ അടുക്കിലേക്ക് എന്ത് ചെയ്യില്ല, കടന്നു ചെല്ലുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ എന്താണ് മറ്റൊരുത്തനെ ഉപദ്രവിക്കാൻ നമ്മൾ ശ്രമിക്കില്ല എന്നുള്ളതാണ്. കാരണം എല്ലാവരിലും ഒരു ദൈവത്വം നിറഞ്ഞിട്ടുണ്ട്. ആ ദൈവത്വത്തെ മനസ്സിലാക്കാൻ കഴിയാതെ പോകുമ്പോഴാണ് നമ്മൾ രാക്ഷസന്മാരായി മാറുന്നത്, അല്ലേ? അപ്പം അങ്ങനെ രാക്ഷസന്മാരായി മാറാനല്ല ഓരോ മതഗ്രന്ഥങ്ങളും പഠിപ്പിക്കുന്നത്, മനുഷ്യനായി മാറാനാണ്, ദൈവത്വത്തെ പ്രാപിക്കാനാണ് ഓരോ മതഗ്രന്ഥങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നതെന്ന് എല്ലാവരും മനസ്സിലാക്കണം. അതുകൊണ്ട് ആരെങ്കിലും ഈ ക്രോധത്തോടു കൂടി, അല്ലേ, ആ ക്രോധത്തിൻ്റെ മൂർത്തിമത് ഭാവത്തോടു കൂടി മറ്റൊരാളെ അപ്രോച്ച് ചെയ്യുമ്പോൾ ഓർക്കണം, നമ്മളിൽ വസിക്കുന്ന ദൈവത്വമല്ല, മറിച്ച് ഒരു സാത്താനികത്വമാണ് നമ്മളിൽ വസിക്കുന്നത്. ആ ദൈവത്വത്തെ മാറ്റിക്കളയുമ്പോൾ ഉണ്ടാകുന്ന ഒരു എന്താണ് ആ ഒരു സാത്താന്യത്വം, അതാണ് നമ്മളിൽ വസിക്കുന്നത്. അല്ലെങ്കിൽ രാക്ഷസ ഭാവമാണ് നമ്മളിൽ വസിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ഒരു ജ്ഞാനിയും മതഗ്രന്ഥങ്ങളെ പഠിച്ചവൻ, അതിനെ ആരാധിക്കുന്നവൻ, ദൈവത്തിൻ്റെ ആ പിന്നെന്താണ് ആ ദൈവത്വമുള്ളവൻ ഒരിക്കലും എന്താണ് മറ്റൊരുത്തൻ്റെ ആരാധനകളെ ശല്യപ്പെടുത്തുവാനോ അവൻ്റെ ആരാധനയിൽ കടന്ന് ഇപ്രകാരമുള്ള ആ കോപ്രായങ്ങൾ കാണിക്കാൻ അവന് കഴിയത്തില്ല. കാരണം അവൻ മനുഷ്യനായി മാറി എന്നുള്ളതാണ്. മനുഷ്യനായി മാറാനാണ് എല്ലാ മതഗ്രന്ഥങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത്. ആദ്യം മതഗ്രന്ഥങ്ങൾ വായിച്ച് എന്താണ് നമ്മൾ മനുഷ്യനായി മാറണം, എങ്കിൽ മാത്രമേ ദൈവത്വത്തിലേക്ക് നമുക്ക് എടുക്കാൻ കഴിയുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് വാക്കുകൾ ചുരുക്കുകയാണ്.